ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു കോഴികളുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ കോഴിക്കുഞ്ഞുങ്ങൾ സൊണാലി കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇവരെ അഴിച്ചു വിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഒരു വർഷത്തിൽ 220 മുട്ട വരെ ലഭിക്കും. കാണാൻ നല്ല ഭംഗിയുണ്ട്. കാരണം അത്രയും ഭംഗിയുള്ള കോഴികളാണ് ഇവർ. കൂടുതൽ രോഗപ്രതിരോധ ശേഷി ഉള്ളതാണ് കേട്ടോ. ഒരുവിധം രോഗങ്ങളൊന്നും ഇവർക്ക് വരൂല. 4 ദിവസം പ്രായമായിട്ടുള്ളൂ അവർക്ക്. അതിൽ കാണുന്നത് ഇതിൻ്റെ വലിയതാണ് കേട്ടോ, സൊണാലി. 1.5 മാസം പ്രായം ആയിരിക്കണം. 30 എണ്ണം ഉണ്ട്. 150 രൂപ ഒന്നിന് വില വരുന്നുണ്ട്. 8 എണ്ണമെങ്കിലും മിനിമം എടുക്കണം. ഓൾ കേരള ഡെലിവറി ഉണ്ട്. ചട്ടിപ്പറമ്പാണ് സ്ഥലം, മലപ്പുറം ജില്ല. ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ മിനിമം 30 പീസ് എടുക്കുകയാണെങ്കിൽ മാറ്റം ഉണ്ടാവുമെന്നാണ് തോന്നുന്നു. രണ്ടും ചട്ടിപ്പറമ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഫോൺ നമ്പറുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ വിളിച്ച് ചോദിക്കട്ടോ. കാരണം നമുക്ക് മുഴുവനും ഇതിൻ്റെത് അറിയില്ല. എന്നാലും നിങ്ങൾ ഫോൺ നമ്പറുണ്ടല്ലോ, അതിൽ സ്ഥലവും എല്ലാം അന്വേഷിക്കാൻ പറ്റുന്നതാണ്. ഇവരുടെ അടുത്ത് പലവിധം കോഴികളും കോഴിക്കുഞ്ഞുങ്ങളും എല്ലാം ഉണ്ട്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴികളും എല്ലാം കാണുന്നുണ്ട്. ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ 150 എണ്ണം ഉണ്ട്. വില ഒന്നിന് 43 രൂപയാണ് കേട്ടോ, ചെറുതിന് ആദ്യം കാണിച്ചതിന്. ഇതിനാണ് ഒന്നിന് 150 രൂപ, 180. ഇതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കുഞ്ഞുങ്ങൾ. ഇതുവരെ കയ്യിലുണ്ടോയെന്ന് ചോദിക്കണ വരെ തന്നെയാണിത്. എല്ലാം ഇവർക്ക് കണ്ടമാനം സെയിൽ നടക്കുന്നതാണ്. ഒരുപാട് നല്ല ബിസിനസ്സുണ്ട് കോഴീൻ്റെ. കുറേ ആളുകൾ വാങ്ങുന്നുണ്ട്. ഇഷ്ടംപോലെ കോഴികളുണ്ട്, പലവിധം കോഴികൾ, താറാവ്, ഫ്ലൈറ്റൊക്കെ എല്ലതും ഉണ്ട് ഇവരെ കയ്യിൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടെന്നെ സപ്പോർട്ടും ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ എനിക്കൊരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കാണാനും ശ്രമിക്കണം കേട്ടോ. എന്തോരു ഭംഗിയുള്ള കോഴികളാണ് ഈ സൊണാലി കോഴി കുഞ്ഞുങ്ങൾ. ഇഷ്ടം പോലെ മുട്ടയിടുന്ന കോഴികളാണ്. നല്ല വലിയ കോഴികളാണ്.
ഇത് ഒരു നാടൻ ഇനത്തിൽ പെട്ടതാണ് കേട്ടോ, നാടൻ കോഴിയാണ്. ആദ്യം കാണിച്ചത് രണ്ടുമാണ് സൊണാലി കോഴികൾ. നല്ല പിന്നെ എന്താ പറയുക, ഫയോമി കോഴികളെ മാതിരിയുണ്ട് പെട്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ. ശരിക്കും ഫയോമിയാണെന്ന് തോന്നിക്കും, പക്ഷെ അത് ഫയോമിയല്ല, ഈ കോഴികളാണ്. നല്ല പ്രതിരോധശേഷിയുള്ളത് തന്നെയാണ് അവർ. എൻ്റെ കയ്യിൽ കുറച്ചുണ്ട്, ഞാൻ കുറച്ച് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇവരെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. എല്ലാവരും ഓൾ കേരള ഡെലിവറി ഉണ്ട്. എക്സ്ട്രാ ചാർജ് നിങ്ങൾ കൊടുക്കണം, അതിന് വരുന്ന ഡെലിവറി ചാർജ്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. കോഴിക്കുഞ്ഞുങ്ങളെ കാണുമ്പോഴല്ലേ എന്തോ ഒരു ഭംഗിയാണ്. നമ്മളെ കയ്യിലും കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട് ഈ ഐറ്റം. എന്തായാലും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ ഇവരൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും തീർച്ചയായിട്ടും വാങ്ങണേ.